ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. നോക്കാ നിങ്ങൾ, നമ്മളെ തൊടുവിലൊരു മരം ഉണ്ടായിനു. ആ മരമാണ് മുറിച്ചു. വേപ്പന്മരേനു കേട്ടോ, കഴിച്ചിനേപ്പിന്റെ. അപ്പോൾ അത് നല്ലൊരു തണലേനും. അതാണ് ആ നിൽക്കണത്. അതിന്റെ അപ്പുറത്തേക്ക് റോഡാണ് കേട്ടോ. അതുവരെയാണ് നമ്മളെ സ്ഥലം. അപ്പോൾ അത് മുറിച്ച് ഒഴിവാക്കുകയാണ് മക്കളെ. നെഞ്ഞ് പൊട്ടുകയാണ്. എന്താ ചെയ്യുക? കാരണം നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന മരമാണ് അത്. ഓണർ പറഞ്ഞിനു ഓല് മുറിച്ചും മരം. അപ്പോൾ പിന്നെ ഇനി ഓല് മുറിച്ചോട്ടല്ല, അപ്പത്തെ കാട്ടുക. ഭയങ്കര വെയിലുമാണ്, ചൂടുമാണ്. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ നമ്മളിവിടെ കുറച്ച് തേങ്ങ ഉണ്ടായിനു. അപ്പോൾ ആ തേങ്ങ അവിടെ മേലെ തന്നെ ഇരുന്നുങ്ങാണ്ട് പൊളിച്ചിങ്ങാണ്ട് അതും അവിടെ പൊട്ടിച്ചിട്ടിക്കണ്. ആ ഷീറ്റ് കാണുന്ന നമ്മൾ അടുക്കള ഇതൊക്കെ ആയിട്ട് പുതിയത് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു വാർപ്പിന്റെ പെരയുള്ളതിനും നമ്മൾ വാങ്ങുമ്പോഴേ. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ലൊരു നമ്മളെ നാട്ടിലേക്ക് പോയ ഫീലാണ് ഇങ്ങോട്ടുണ്ട് എത്തിയാൽ കേട്ടോ. നമ്മൾ ആദ്യം വാടകയ്ക്ക് താമസിച്ചിനോടത്ത് ഫ്ലാറ്റിലേനും സിറ്റിയിലേനും. അത് പുറത്തേക്ക് ഇറങ്ങാനും ഇരിക്കാനും നടക്കാനൊന്നും ഒരു കോലം ഉണ്ടായില്ല. ഇതിപ്പോൾ ഞമ്മക്ക് ഇനിയിപ്പോൾ നമ്മളെ ചെടി ഇതൊക്കെ പോയിക്കണ കണ്ടിട്ട് നെഞ്ഞ് പൊട്ടുകയാണ് മക്കളെ. അതൊക്കെ നമ്മളെ സ്ഥലം തന്നെയാണ് കേട്ടോ. ഇല്ലോടത്ത് നിറച്ച് അതും ഇതൊക്കെ വെച്ചുണ്ടാക്കിക്കണ്. പക്ഷേ ഈ മണ്ണിൽ ഒന്നും അങ്ങോട്ട് ശരിയായി കിട്ടൂല മക്കളെ. നമ്മളൊരു മൂച്ചീന്റെ തൈ ഉണ്ടായിനു. അതിന്മേൽ കൂടെയൊക്കെ കൂടിയാണ് ഓല മുറിച്ചിട്ടിക്കണത്. എന്താ ചെയ്യുക, നമുക്കൊന്നും പറയാൻ പറ്റൂല. മരം ഓലതല്ലേ. പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞേക്കണ് മരം ഓല് മുറിച്ചെന്ന്. അപ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റൂല. മരത്തിനെ പറിച്ചുകൊണ്ടാകാൻ പറ്റൂലല്ലോ. മുറിച്ച് ചാടുമ്പോൾ പൊട്ടണ പൊട്ടും പോണ പോവൊക്കെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്നും കണ്ടാണ് പിടിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെരന്റെ മുകളിൽ കൂടെ ഉള്ളതൊക്കെ തന്നെ കാണുക. താഴത്തേക്ക് നിന്നും പിടിച്ചാൻ കഴിയൂല. കാരണം കാടാകൊണ്ട് ഒന്നും നിറച്ച് ഇലയും ഇതൊക്കെ ഉള്ളതുകൊണ്ടേ താഴത്ത് നിന്നാൽ കാണൂല ഓലെ. അപ്പോൾ നമ്മൾ മേലെ തന്നെ നിന്ന് പിടിച്ചാണ്. അപ്പോൾ ഓല് നമ്മൾ ആദ്യമൊക്കെ കത്തി കൊണ്ടല്ലേ വെട്ടിയിട്ടീനെ. ഇപ്പോൾ ഇതാ മെഷീൻ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ മുറിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഓരോ ചുള്ളിക്കും മെഷീൻ അങ്ങോട്ട് വെക്കുക, അതങ്ങോട്ട് കറന്നറിയുക. എത്ര എളുപ്പം കൊണ്ടാണ് ഒരു ലോറി മരം കൊമ്പും ചുള്ളിയും തന്നെ പോയിക്കണം കേട്ടോ. എന്നിട്ട് അതിന്റെ മരം അവിടെ നിർത്തിയേക്കാണ്. മരം ഇനി ഒരു JCB കൊടുന്ന് അടിയോടെ മാന്തി പറിച്ച് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. തേങ്ങ പൊട്ടിച്ചതും അവിടെ ഉണ്ട്.
അതാ നമ്മളെ വെള്ള ടാങ്കാണത്. അപ്പം ഇനി മേലെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നിക്കാണ്. താഴത്ത് വന്നാണ്ട് കുറേ കോല് വലിച്ച് ഒഴിവാക്കിക്കണം. അപ്പോൾ താഴത്ത് നിന്ന് പിടിച്ചാൽ കാണും. അത് തന്നെ നിന്ന് പിടിച്ച് കണ്ടോ. പൊടി ഇതൊന്നും നമുക്ക് പറ്റൂല വല്ലാതെ. അതുകൊണ്ടാണ് പൊടി ഇല്ലോടത്ത് കണ്ട് വല്ലാതെ പോകാൻ കഴിയൂല. പകുതിയും മുറിച്ച് എടുത്തു, ബാക്കി ഇനിയുണ്ട് കിടക്കണ്. അതിൻ്റെ മരം അവിടെ നിർത്തിക്കണല്ലേ JCB കൊണ്ട് മാന്തി പറിച്ചാൻ. ഇനിയിപ്പോൾ അവിടെ മാന്തി പറിച്ചുമ്പോൾ ഉള്ള മതിലും ഇതൊക്കെ പോവും. അവിടെ കുറേ തൈകളുണ്ട്, മൂച്ചി തൈയും ഒക്കെ വെച്ച് പൊന്തിയത്. ആകെ നെഞ്ഞ് പൊട്ടുകയാണ് മക്കളെ. ഞാൻ വെച്ചുണ്ടാക്കിയ ചെടികളൊക്കെ പോയി, അതിലാണ് സങ്കടം. മരം പിന്നെ വലുതാണ്, അതുപോലെ മുറിച്ച് കൊണ്ടുപോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ വെച്ചുണ്ടാക്കിയ ചെടികളൊക്കെ പോകുമ്പോൾ ആ ഒരു സങ്കടം തന്നെ. അതിൽക്കൂടെ ഇവിടെ വെയിലും കൂടി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയിലൊക്കെ വെള്ളം വരുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പിന്നെ വെള്ളം വാങ്ങണം. അല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് കിട്ടുമല്ലോ. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പൈപ്പിട്ട് തരും, ഇല്ലാതാകുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇപ്പം തന്നെ 3 ദിവസത്തിലൊരിക്കൽ 4 ദിവസത്തിലൊരിക്കലൊക്കെ ഉള്ളൂ വെള്ളം വിടുന്നത്. എന്താകുകയാവും. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളാ ലൈക്കും ഒന്ന് തൊട്ടെങ്കിലുള്ളൂ മറ്റുള്ളവരുടെ അടുത്ത് കൊണ്ട് എത്തിപ്പെടുക വീഡിയോയെ. കാരണം നമുക്കിത് എന്തെങ്കിലും ആയി കിട്ടിയിട്ട് വേണം. ചിലവിനൊന്നുമല്ല മക്കളെ, ആസ്പത്രി ചിലവ് താങ്ങാത്തതുകൊണ്ടാണ് നിങ്ങളോട് പിന്നെയും പിന്നെയും കെഞ്ചണത് കേട്ടോ. അപ്പോൾ ഒന്ന് ആ ലൈക്കും ഒന്ന് തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ കണ്ട് എത്തും. നിങ്ങൾ കാണുമ്പോൾ ആദ്യം ആ കയ്യിൻ്റെ ചിഹ്നത്തുമെന്ന് തൊട്ടാൽ മതിയേ, ഒന്നും ആവില്ല. അപ്പോൾ നിങ്ങൾക്കും ഉപകാരമാണ്, എനിക്കും അതൊരു വലിയൊരു ഉപകാരമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവരും വീണ്ടും ഞാൻ അതിനെ പറയണ ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളാ ലൈക്ക് ചെയ്തെങ്കിലുള്ളൂ നമുക്കതൊരു ഉപകാരപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.